ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ധാരാളം പ്രസംഗങ്ങൾ കേൾക്കുന്നവരാ. പല മാധ്യമങ്ങളിലും ദൈവത്തെപ്പറ്റിയും ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ ലോകത്തിലെ ജീവിതത്തെ പരിചയ ശുശ്രൂഷകളെക്കുറിച്ചും അത്ഭുതങ്ങൾ അടയാളങ്ങളെന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഒരു ന്യായശാസ്ത്രി എന്ന് പറയുമ്പോൾ ഒരു മതോപദേഷ്ടാവ് യേശുവിനോട് ചോദിക്കുക, എനിക്കെങ്ങനെ നിത്യജീവനെ ലഭിക്കുന്നത്? അപ്പം യേശു അദ്ദേഹത്തോട് ചോദിക്കുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് നീ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. അപ്പോൾ അതിനത് മനസ്സിലാക്കുന്നത് എല്ലാത്തിനും ഒരു പൂർണ്ണത വേണം, ഭാഗികമായിട്ടല്ല. നമ്മൾ പൂർണ്ണമായിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്ന പോലെ നമ്മൾ ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ ദൈവത്തെ മാത്രമായി കാണുക. അത് അപൂർണതയെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അയാൾ വീണ്ടും യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? അതിന് യേശു ഒരു ഉപമ പറഞ്ഞതാണ്. ഒരിക്കലൊരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് വരികയായിരുന്നു. യാദൃച്ഛിക അവന് കവർച്ചക്കാരുടെ കയ്യിലകപ്പെട്ടു. അവനെ വസ്ത്രം അഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചവർ പോയി. അപ്പോൾ യാദൃച്ഛിക ഒരു പുരോഹിതൻ അതിലെ വന്നു, ആ വഴി വന്നു. അദ്ദേഹം മറുവശത്തൂടെ കടന്നുപോയി. അതുപോലെ ദേവാലയത്തിലെ ഒരു സഹായി വന്നു. അദ്ദേഹം ഈ മനുഷ്യനെ കണ്ടേച്ച് ഒഴിഞ്ഞു മാറിപ്പോയി. ആ സമയത്ത് അതുവഴി ഒരു ശമരിയക്കാരൻ വന്നു. ശമരിയക്കാരൻ വഴി പോയി അയാളെ കണ്ട് സഹാനുഭൂതിയോടെ വേണ്ട പരിചരണം നടത്തി അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. വേണ്ട പണമൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അപ്പോൾ യേശു ചോദിക്കുന്നത്, കവർച്ചക്കാരാൽ ആക്രമിക്കപ്പെട്ട മനുഷ്യന് ഈ മൂവരിൽ ആരാണ് നല്ല അയൽക്കാരനെന്ന് യേശു ചോദിച്ചു. അപ്പോൾ യേശു പറഞ്ഞത്, അയാളോട് സഹതാപം കാണിച്ചയാൾ. യേശു പറഞ്ഞു, നീയും അതേ മാതൃക പിന്തുടരുക എന്ന് പറഞ്ഞു. അപ്പോൾ നാം ചിന്തിക്കേണ്ട, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ഈ മൂവരിൽ ആരാണ്? നാം ഒന്ന് ഒരു നിമിഷം ചിന്തിച്ച് നോക്കുക. കർത്താവ് പറഞ്ഞു, നിത്യജീവനെ അവകാശമാക്കാൻ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പൂർണ്ണ ഹൃദയം, പൂർണ്ണ ആത്മാവ്, പൂർണ്ണ മനസ്സോടെ ദൈവത്തെ ആരാധിക്കുക. അതുപോലെ തന്നെ നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നാണ് പറഞ്ഞത്.
അപ്പം നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ നോക്കുമ്പോൾ മുറിവേറ്റവർ, കുടുംബ ബന്ധം തകർന്നവർ, പട്ടിണിയുള്ളവർ, ആശയറ്റവർ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും മാധ്യമങ്ങൾ കൂടി കേൾക്കുന്നവർ, എല്ലാവരാലും തള്ളപ്പെട്ടവർ, ഇവരോട് നമ്മുടെ സമീപനം എങ്ങനെയാണെന്ന് നാം ചിന്തിക്കണം. നാം ഇവരെല്ലാം അവഗണിച്ച് പോകുന്നവരാണോ? ഈ ശമര്യക്കാരൻ ചെയ്തതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്നവരാണോ, അതോ ഇത് കണ്ടുവച്ച് കടന്നു പോകുന്നവരാണോ നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കും. അപ്പോൾ കർത്താവ് പറഞ്ഞത്, നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. നമ്മൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളായാലും നമ്മളെ കൂടെ പഠിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ സ്നേഹിതർ, ജോലി ചെയ്യുന്നിടത്ത്, ഇങ്ങനെ പല നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ നമ്മൾ സ്നേഹിക്കുകയും അവർ നമുക്ക് തന്നാലാവത് ചെയ്തു കൊടുക്കുകയും ചെയ്യാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചേച്ച് ഈ പ്രസംഗം ഞാൻ നിർത്തട്ടെ. കർത്താവെ, മറ്റുള്ളവരെ കരുതുവാനായി, സ്നേഹിക്കുവാനായി, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരായി ഞങ്ങളെ തീർക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പറഞ്ഞ പോലെ നിത്യജീവൻ്റെ അവകാശികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ. യേശു മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.